പ്രിയമുള്ളവരെ, നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനോ പ്രശംസ നേടാനോ ആകരുത്. വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നു. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് 3-ാം അധ്യായം 23-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: നിങ്ങളുടെ ജോലി എന്തുതന്നെയായാലും മനുഷ്യനെയല്ല ദൈവത്തെ സേവിക്കുന്നത് പോലെ ഹൃദയ പരമാർത്ഥതയോടുകൂടി ചെയ്യുവിൻ.
ഓരോ നിമിഷവും ദൈവമേ നിൻ സ്തുതി പാടിടും ഞാൻ. ഓരോ ശ്വാസത്തിലും ദൈവമേ നിൻ നാമം വാഴ്ത്തിടും ഞാൻ. നിൻ സ്നേഹമാധുര്യം ആസ്വദിച്ചങ്ങനെ ഭൂമിയിൽ മാലാഖയായി പാറിപ്പറക്കും വാനിലെ ദൂതുമായി പാടി നടന്നിടും. പാറിപ്പറക്കും വാനിലെ ദൂതുമായി പാടി നടന്നിടും. കരിയുന്ന കണ്ണിലെ കണ്ണീരൊപ്പാൻ ഞാനെന്നും പോയിടാം. നീറുന്ന നെഞ്ചിലെ ഭാരം താങ്ങാൻ ഞാനെന്നും പോയിടാം. കരിയുന്ന കണ്ണിലെ കണ്ണീരൊപ്പാൻ ഞാനെന്നും പോയിടാം. നീറുന്ന നെഞ്ചിലെ ഭാരം താങ്ങാൻ ഞാനെന്നും പോയിടാം. ചെയ്യുന്നതെല്ലാം ഈശോയ്ക്ക് വേണ്ടിയാണെന്നുള്ള ചിന്തയായി ആനന്ദത്തോടെ പുണ്യപ്രവർത്തികൾ ചെയ്യുവാനായിടാം. ആനന്ദത്തോടെ പുണ്യപ്രവർത്തികൾ ചെയ്യുവാനായിടാം. ഓരോ നിമിഷവും ദൈവമേ നിൻ സ്തുതി പാടിടും ഞാൻ. ഓരോ ശ്വാസത്തിലും ദൈവമേ നിൻ നാമം വാഴ്ത്തിടും ഞാൻ. നിൻ സ്നേഹമാധുര്യം ആസ്വദിച്ചങ്ങനെ ഭൂമിയിൽ മാലാഖയായി പാറിപ്പറക്കും വാനിലെ ദൂതുമായി പാടി നടന്നിടും. പാറിപ്പറക്കും വാനിലെ ദൂതുമായി പാടി നടന്നിടും. ചുറ്റിലും നിന്നുടെ ദൈവമഹത്വം കണ്ടു നമിച്ചിടാം. ലോകമോഹത്തിൽ നിന്നോടിയകന്ന് നിൻഹിതം തേടിടാം. ചുറ്റിലും നിന്നുടെ ദൈവമഹത്വം കണ്ടു നമിച്ചിടാം. ലോകമോഹത്തിൽ നിന്നോടിയകന്ന് നിൻഹിതം തേടിടാം. ചെയ്യുന്നതെല്ലാം സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവയ്ക്കുന്നതിനായി സന്തോഷത്തോടെ നന്മകളേറെ ചെയ്യുവാനായിടാം. സന്തോഷത്തോടെ നന്മകളേറെ ചെയ്യുവാനായിടാം. ഓരോ നിമിഷവും ദൈവമേ നിൻ സ്തുതി പാടിടും ഞാൻ. ഓരോ ശ്വാസത്തിലും ദൈവമേ നിൻ നാമം വാഴ്ത്തിടും ഞാൻ. നിൻ സ്നേഹമാധുര്യം ആസ്വദിച്ചങ്ങനെ ഭൂമിയിൽ മാലാഖയായി പാറിപ്പറക്കും വാനിലെ ദൂതുമായി പാടി നടന്നിടും. പാറിപ്പറക്കും വാനിലെ ദൂതുമായി പാടി നടന്നിടും.
ഓരോ നിമിഷവും ദൈവമേ നിൻ സ്തുതി പാടിടും ഞാൻ. ഓരോ ശ്വാസത്തിലും ദൈവമേ നിൻ നാമം വാഴ്ത്തിടും ഞാൻ. നിൻ സ്നേഹമാധുര്യം ആസ്വദിച്ചങ്ങനെ ഭൂമിയിൽ മലകയായി പാറിപ്പറക്കും വാനിലെ ദൂതുമായി പാടി നടന്നിടും. പാറിപ്പറക്കും വാനിലെ ദൂതുമായി പാടി നടന്നിടും.